സരവാസി വിരുദ്ധ ജനകീയ പ്രസ്ഥാനത്തിൻ്റെ കൊടുങ്ങല്ലൂർ മാള ഏരിയ കമ്മിറ്റിയുടെ രൂപീകരണ യോഗം കൊടുങ്ങല്ലൂരിൽ നടന്നു. യോഗം സി.സി.ജെന്നി ഉദ്ഘാടനം ചെയ്തു. ടി.എ. ഗഫൂർ അധ്യക്ഷത വഹിച്ചു. കമ്മിറ്റി ചെയർപേഴ്സൺ കെ.എ. രമേശൻ മുഖ്യപ്രഭാഷണം നടത്തി. ബാങ്കുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ജപ്തി നടപടികൾ അനീതിയാണെന്നും ദരിദ്ര ജനവിഭാഗങ്ങളുടെ കിടപ്പാടം ജപ്തി ചെയ്ത് തെരുവിലെറിയുന്നത് അനീതിയാണെന്നും യോഗം അഭിപ്രായപ്പെട്ടു. പി.എ. കുട്ടപ്പൻ, കെ.വി. ബാബു, സുരേഷ്, വിനോദ്, നിമിഷ്, സമിഷ, ശിവൻ, മണി, ബെന്നി മാള എന്നിവർ സംസാരിച്ചു. സോജൻ കെ ജോസഫ് സ്വാഗതവും ലേഖ ഗംഗാധരൻ നന്ദിയും പറഞ്ഞു.
സാധാരണ ജനങ്ങൾക്ക് ഈ സർഫാസി എന്ന ഈ ജനവിരുദ്ധ നിയമം പ്രയോഗിക്കുകയും മറുഭാഗത്ത് അതിസമ്പന്നരായിട്ടുള്ള ആളുകൾക്ക് ലക്ഷം കോടികളിവിടെ എഴുതിത്തള്ളുകയും ചെയ്യുന്നു. ഈ അനീതിക്കെതിരെയാണ് നമ്മൾ ഇങ്ങനൊരു കേരളത്തിൽ ഇങ്ങനൊരു സംഘടനയ്ക്ക് നമ്മൾ രൂപം കൊടുത്തിട്ട് നമ്മളത് പ്രവർത്തിക്കുന്നത്. നമ്മളുടെ നിലപാടിൽ ഒരു കിടപ്പാടവും ഒരാളുടെ, അത് ഒരു ജാതിയോ മതമോ വർണ്ണോ വർഗമോ ഒന്നും നോക്കരുത്. ജപ്തിക്ക് വരുമ്പോൾ സിപിഎമ്മിൻ്റെ കുടുംബമായിരിക്കാം, കോൺഗ്രസിൻ്റെ കുടുംബമായിരിക്കാം, ഞാനല്ല ബിജെപിയുടെ കുടുംബമായിരിക്കാം, ലീഗിൻ്റെ കുടുംബമായിരിക്കാം. ഇതൊന്നും നമ്മൾ നോക്കരുത്. ഒരു കിടപ്പാടത്തിൽ നിന്ന് ഒരാളെ ഈ സർഫാസി നിയമം മൂലമോ ഈ സർഫാസി പോലെയുള്ള ഭീകരം പോലെയുള്ള ആർബിട്രേഷൻ നിയമം മൂലമോ ഒരാളെ പോലും ജപ്തി ചെയ്ത് കുടിയിറക്കാൻ അനുവദിക്കില്ല. അനുവദിക്കരുതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നീണ്ട പോരാട്ടത്തിലൂടെ തന്നെയാണ് നമ്മൾ ഈ സംഘടന സമൂഹത്തിൽ സ്ഥാപിച്ചെടുത്തിരിക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇന്നലെ നമ്മളിവിടെ കേരള ബാങ്ക്, അതായത് ഗോപി കോട്ടമുറിക്കൽ സിപിഎമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയായ ഗോപി കോട്ടമുറിക്കൽ അധികാരം കൈയാളുന്ന ബാങ്കാണ് ഇന്നലെ ജപ്തിക്ക് കുടിയിറക്കാൻ വിട്ടേക്കുന്നത്. ഒന്നാലോചിച്ച് നോക്കൂ. അപ്പൊ ഇതാണ് സമൂഹത്തിൽ ഇവിടെ നിൽക്കുന്നത്. ഇപ്പൊ അർബൻ ബാങ്ക്, ഞാനിപ്പം നേരത്തെ പറഞ്ഞ പോലെ 1.5 ലക്ഷം രൂപ കിട്ടാക്കടം പറഞ്ഞുകൊണ്ട് ഇന്നലെ ആ ഒരു ദളിത് കുടുംബത്തെ ജപ്തി ചെയ്ത് കുടിയിറക്കിയിരിക്കുന്നത്. നമ്മൾ അവസാനം താഴെ തല്ലിപ്പൊളിച്ച ആ കുടുംബത്തെ രാത്രിക്ക് രാത്രി കേട്ട് താമസിപ്പിച്ചു. എന്തുകൊണ്ടാണ്? നമുക്ക് കൃത്യമായിട്ട് അങ്ങനെ നിലപാടുള്ളത് കൊണ്ടാണ്. ഇവർ അതിസമ്പന്നമായിട്ട് ആളുകളുടെ വസ്തുവകകൾ കണ്ടിട്ടിട്ടെന്നേ ആരെങ്കിലും നമുക്കറിയാം. ഇപ്പൊ വിജയ് മല്യ, നീരവ് മോദി, അതുപോലെ തന്നെ അനിൽ അംബാനി 1.5 ലക്ഷം കോടി രൂപ കിട്ടാക്കടം വരുത്ത ആൾക്ക് തന്നെ ഇവിടെ ഈ കിട്ടാക്കടം വരുത്തിയ ഇത് പിടിച്ചെടുക്കാനായിട്ട് ARC എന്ന് പറയുന്ന അസറ്റ് റീകൺസ്ട്രക്ഷൻ കമ്പനികൾ ഉണ്ടാക്കിക്കൊണ്ട് അവർക്ക് പിന്നെയും നമ്മുടെ കിട്ടാക്കടത്തിൻ്റെ പേരിലുള്ള വസ്തുക്കൾ പിടിച്ചെടുക്കാനുള്ള അധികാരം കൊടുത്തിരിക്കുക. അതായത് 14 ARCകൾ, അസറ്റ് റീകൺസ്ട്രക്ഷൻ കമ്പനികൾ തന്നെ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നുണ്ട്.